ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് ബ്ലോഗാണേ. നല്ല നാടൻ ചിക്കൻ വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടേ. പീസാക്കി മുറിച്ചിട്ട് 1.5 കിലോ ചിക്കൻ, പിന്നെ ഒരു 7 സവാള നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ നമുക്ക് ഒരു 3 തക്കാളി നീളത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോൺ വെജ് കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള താരം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറിയതും, പിന്നെ നമ്മുടെ മസാലക്കുട്ടന്മാരും. അപ്പം സാധാരണ നമ്മൾ നോൺ വെജ് ചേർക്കുന്ന എല്ലാ മസാല ഐറ്റംസ് ഇതിലുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കറി മസാല, കുരുമുളക് പൊടി എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പൊടി ഐറ്റംസും കുറച്ച് തൈരും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഞാൻ ചിക്കൻ നന്നായിട്ട് ഞെരടി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു നല്ല അടി കട്ടിയുള്ളൊരു ഉരുളി എടുത്തിട്ട് അടുപ്പിൽ വെച്ച് നല്ല നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയൊക്കെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇച്ചിരി കടുകും ഇട്ട് പിന്നെ കുറച്ച് വറ്റൽമുളക് കൂടെ ഇട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടാണ് അതിലേക്ക് നമ്മൾ ഉള്ളി ഇടുന്നത് കേട്ടോ. അപ്പം നമ്മളിട്ട കടുകും നന്നായി പൊട്ടി മുളകും നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എടുത്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ സവാള ഇച്ചിരി നൈസായിട്ട് അരിയുവാണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ പെട്ടെന്ന് വാടി കിട്ടാനുള്ള ടിപ്പൊക്കെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം. അതിട്ട് വാടി ഒരുവിധം ഒതുങ്ങി വന്നപ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇത് നന്നായിട്ട് പിന്നെ നമ്മൾ ഈ സവാള വാടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കത്തില്ല കേട്ടോ. അപ്പം അത് ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു ടിപ്പ് ടെക്നിക്കാണ്, നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ എടുക്കാം. ഞാനൊരു 3 തക്കാളി നീളത്തിലരിഞ്ഞത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമ്മൾ പൊടി ഐറ്റംസ് ചേർക്കുവാണ്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ സാധാ മുളക് പൊടി ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. ആവശ്യത്തിന് പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് എരിയുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ എന്താ നമ്മുടെ മസാലപ്പൊടി, ഈ പൊടി ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കണം. ഇട്ട പൊടിയെല്ലാം നല്ല പച്ചമണം മാറി നല്ലതായിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഇളക്കിയെടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഇച്ചിരി ചൂടുവെള്ളം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല ഗ്രേവി ആക്കിയ ശേഷമാണ് നമ്മൾ പീസസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കപ്പിൽ ഒരു 2.5 കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് അതും നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് വെട്ടി തിളച്ച് നല്ല ഗ്രേവി ഒന്ന് കുറുകി വന്ന ശേഷമാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിക്കൻ നല്ലതായിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിൽ മസാല തേക്കുന്നതിന് മുന്നേ ചിക്കനെല്ലാം വെള്ളം ഊറ്റിക്കളഞ്ഞു. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇറങ്ങാനില്ല. ഈ ഗ്രേവി കിടന്നിട്ട് വേണം ചിക്കൻ വഴണ്ട് വഴണ്ട് വരാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പീസ് എല്ലാം മസാല ഇട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ആ അരപ്പും മസാലയും ആ സവാളയും ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് അതിനകത്ത് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി നല്ല അടച്ച് വെച്ച് വേവിച്ച് എടുക്കുമ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരും കേട്ടോ. അതിൻ്റെ കൂടെ വാങ്ങുന്നതിന് മുന്നേ കുറച്ച് പെപ്പറിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്തെടുത്താൽ നമ്മൾ സൂപ്പർ ടേസ്റ്റി നല്ല ചിക്കൻ, നാടൻ ചിക്കൻ റോസ്റ്റ് റെഡി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.